russia ukraine വിഷയത്തിൽ ഏതാണ്ട് ചർച്ചകൾ പൂർത്തിയാകുമ്പോഴേക്കും അവശേഷിക്കുന്ന മറ്റൊരു പ്രതിസന്ധി കരിങ്കടൽ വെടിനിർത്തലിന്റെ കാര്യത്തിലാണ്. അതിനായുള്ള ചർച്ചകൾ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പുരോഗമിക്കുകയാണ് എന്നാണ് ചർച്ചാ സംഘത്തിലെ അമേരിക്കയുടെ പ്രതിനിധി സംഘം പറയുന്നത്. russia ukraine സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് സാങ്കേതിക ചർച്ചകൾ എന്നറിയപ്പെടുന്നത്. വൈറ്റ് ഹൗസ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ സീനിയർ ഡയറക്ടർ ആൻഡ്രൂ പീക്കും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മൈക്കൽ ആന്റണുമാണ് അമേരിക്കയുടെ പക്ഷത്തെ നയിക്കുന്നതെന്നാണ് വിവരം. കരിങ്കടലിൽ സമുദ്ര വെടിനിർത്തൽ കൈവരിക്കുക, അതുവഴി സ്വതന്ത്രമായ ഷിപ്പിംഗ് സാധ്യമാക്കുക എന്നതാണ് ചർച്ചകളുടെ ലക്ഷ്യമെന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. america, russia, ukraine പ്രതിനിധികൾ റിയാദിലെ ഒരേ കേന്ദ്രത്തിൽ ഒത്തുകൂടിയതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് mike waltz C B എസിന്റെ ഫേസ് the nation എന്ന പരിപാടിയിൽ പറയുകയുണ്ടായി. കരിങ്കടൽ വെടിനിർത്തലിനപ്പുറം ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നിയന്ത്രണ രേഖയെക്കുറിച്ചും ചർച്ച നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യ ഏറ്റെടുത്ത യുക്രൈനിയൻ കുട്ടികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെയുള്ള നടപടികളും ചർച്ച ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഫെഡറേഷൻ കൗൺസിലിന്റെ വിദേശകാര്യ കമ്മിറ്റിയുടെ ചെയർമാനായ മുൻ നയതന്ത്രജ്ഞൻ Grigory Karasin, federal security service ഡയറക്ടറുടെ ഉപദേഷ്ടാവ് സെർജി ബെസഡെ എന്നിവരാണ് റഷ്യൻ സംഘത്തെ പ്രതിനിധീകരിക്കുന്നത്. america ukraine ചർച്ചകളിൽ ഊർജ്ജ സൗകര്യങ്ങളും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രിയും യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവനുമായ റസ്റ്റം ഉമെറോവ് Facebook ഇൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യൻ സൈന്യം നേട്ടങ്ങൾ കൈവരിച്ചതിനു ശേഷം trump യുദ്ധത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ നയം മാറ്റി റഷ്യയുമായി ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കുകയും യുക്രൈനുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും ചെയ്തു. സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യൻ പ്രസിഡന്റ് vladimir putin തന്റെ അയൽ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന അമേരിക്കയുടെയും nato സഖ്യകക്ഷികൾക്കിടയിലുള്ള ആശങ്കകളെയും Putin എ കണ്ട അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിസ്സാരവൽക്കരിച്ചിരുന്നു. യൂറോപ്പ് മുഴുവൻ പിടിച്ചെടുക്കാൻ Putin ആഗ്രഹിക്കുന്നതായി തനിക്ക് തോന്നുന്നില്ല എന്നായിരുന്നു വിറ്റ്കോഫ് ഫോക്സ് ന്യൂസിനോട് അഭിപ്രായപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സാഹചര്യമാണ് ഇതെന്നും Putin സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും മാരകമായ സംഘർഷം അവസാനിപ്പിക്കുമെന്ന് trump വളരെ കാലമായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
എന്നാൽ പുടിനുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം യൂറോപ്യൻ സഖ്യകക്ഷികളെ അസ്വസ്ഥരാക്കി. എൺപത് വർഷത്തിന് ശേഷം റഷ്യൻ വികാസവാദത്തിൽ നിന്ന് യൂറോപ്പിനെ സംരക്ഷിക്കുക എന്ന അമേരിക്കയുടെ വിദേശ നയ മാറ്റത്തിന് ഇത് കാരണമാകുമെന്നാണ് അവർ ഭയപ്പെടുന്നത്. എന്നാൽ സംഘർഷത്തിൽ പാശ്ചാത്യ ശക്തികൾ സ്വീകരിച്ച സമീപനത്തിന് അർത്ഥമില്ല എന്നാണ് റഷ്യ പറയുന്നത്. കാരണം സമാധാനം തേടുന്നതിന് പകരം അവർ അശ്രദ്ധമായ സൈനികവൽക്കരണത്തിൽ ഏർപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് യൂറോപ്പിനെ കുറ്റപ്പെടുത്തി. ഒരു റഷ്യൻ അഭിമുഖത്തിൽ വെച്ച് സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിന് പകരം പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനിയൻ പ്രദേശത്ത് nato സംഘങ്ങളെ വിന്യസിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുവെന്ന് പെസ്കോവ് അഭിപ്രായപ്പെട്ടു. യൂറോപ്പിന്റെ ഈ വ്യാപകമായ സൈനിക നയത്തെ വിവരിക്കാൻ മറ്റൊരു മാർഗവുമില്ല, അവരെ മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സ്വന്തം പ്രതിരോധത്തിനായി കൂടുതൽ പണം നൽകണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്ന American president Donald Trump White ഹൗസിലേക്ക് മടങ്ങിയതോടെ യൂറോപ്യൻ യൂണിയൻ പ്രതിസന്ധിയിലാണെന്ന കാര്യവും ക്രെംലിൻ വക്താവ് ചൂണ്ടിക്കാട്ടി. ഒരു പുതിയ നേതാവ് എത്തിയതോടെ യൂറോപ്പ് അവരുടെ കംഫർട്ട് സോൺ വിടാൻ നിർബന്ധിതരായിരിക്കുന്നു. അതിനായി അവർ ആക്രമണാത്മകവും സൈനികവുമായ മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യൂറോപ്പിനായി ഒരു ആണവ പ്രതിരോധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ അപകടകരവുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ പാശ്ചാത്യ സമാധാന സേനാംഗങ്ങളെ യുക്രൈനിലേക്ക് അയക്കാൻ തയ്യാറാണെന്ന് ബ്രിട്ടനും ഫ്രാൻസും പറഞ്ഞതിന് പിന്നാലെയാണ് പെസ്കോവിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. എന്നാൽ അയൽ രാജ്യത്ത് nato സൈനികർ എന്ത് വേഷത്തിലെത്തിയാലും അതൊന്നും റഷ്യക്ക് ഒരു പ്രശ്നമല്ലെന്ന് പറഞ്ഞ് റഷ്യ ഈ ആശയത്തെ നിരസിക്കുകയാണ് ഉണ്ടായത്.